ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം.
നമുക്കിന്ന് 39-ാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ, അതായത് നാലാമത്തെ ശ്ലോകത്തിൽ, ആന തുമ്പിക്കൈ കൊണ്ട് എങ്ങനെയാണോ താമരവലയം പറിച്ചെടുക്കുന്നത് അതുപോലെ വളരെ നിഷ്ഠൂരമായിട്ട് ദേവകിയുടെ കൈകൾക്കകത്ത് അമർന്നിരുന്ന പിഞ്ചുബാലികയെ കംസൻ വലിച്ചെടുത്തു എന്നാണ് പറഞ്ഞത്. ഇനി ഈ ശ്ലോകത്തിൽ കംസൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചുയർന്ന് ആ ബാലിക 8 കൈകളോടുകൂടിയ ദേവീ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മേ നാരായണ. തതോ ഭവതുപാസകോ ഝടതി മൃത്യുപാശാദിവ പ്രമുച്യതരസൈവ സാ സമധിരൂഢരൂപാന്തര അധസ്ഥലമജഗ്മുഷീ വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോഗത കില വിഹായ സാദിദ്യുതേ. നമുക്കിനി കഠിന പദങ്ങൾ ശ്രദ്ധിക്കാം. മൃത്യുപാശാദ് പ്ലസ് ഇവ മൃത്യുപാശാദിവ, തരസ പ്ലസ് ഏവ തരസൈവ, അധസ്ഥലം പ്ലസ് അജഗ്മുഷി അധസ്ഥലമജഗ്മുഷി, മഹായുധം പ്ലസ് അഹോ മഹായുധമഹോ. ഇനി പദങ്ങളുടെ അന്വയം ശ്രദ്ധിക്കൂ. സ ഭവതുപാസകഃ മൃത്യുപാശാദിവ തതഃ ഝടിതി പ്രമുച്യ തരസ ഏവ സമധിരൂഢ രൂപാന്തര അധസ്ഥലം അജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധം വിഹായസ ഗത ദിദ്യുതേ കില അഹോ. ഇനി നമുക്ക് ഇവയുടെ അർത്ഥം എന്താണെന്ന് നോക്കാം. സ തതഃ ഭവതുപാസകഃ ഝടിതി, അപ്പോൾ അവിടുത്തെ ഭക്തൻ, ഭവതുപാസകൻ, അവിടുത്തെ ഉപാസിക്കുന്ന, ഉപാസന ചെയ്യുന്ന ആ ഭക്തൻ പെട്ടെന്ന് തതഃ അനന്തരം മൃത്യുപാശാദിവ അന്തകൻ്റെ പാശത്തിൽ നിന്നെന്നതുപോലെ, അതായത് യമദേവൻ കയറിട്ട് വലിച്ചിരിക്കുക, ആ കുടുക്കിൽ നിന്ന് എങ്ങനെയാണോ രക്ഷപ്പെടുന്നത് അതുപോലെ സ പ്രമുച്യ, ആ പെൺകുട്ടി തെറിച്ചുപോയി, പ്രമുച്യ കയ്യിൽ നിന്ന് തെറിച്ചുപോയി എന്നാണ്. തരസ ഏവ ഉടനെ തന്നെ വേറൊരു രൂപം ധരിക്കുകയാണ്. സമധിരൂഢ രൂപാന്തര, സമധിരൂഢ രൂപാന്തര എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മറ്റൊരു രൂപം സ്വീകരിച്ചിട്ട് അധസ്ഥലം അജഗ്മുഷി, അധസ്ഥലം എന്ന് പറഞ്ഞാൽ താഴോട്ട് വരാതെ, അജഗ്മുഷി വരാതെ, അതായത് മുകളിലേക്ക് പിടിച്ച് താഴോട്ട് വലിച്ചടിക്കാൻ തുടങ്ങുന്ന കംസൻ്റെ കൈകളിൽ നിന്നും പെട്ടെന്ന് മോചിതയായിട്ട് മുകളിലേക്ക് ഉയർന്ന് വേറൊരു രൂപം സ്വീകരിച്ചു. ഇവിടെ കാത്യായനി രൂപം സ്വീകരിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. വികസത അഷ്ടബാഹുസ്ഫുരൻ മഹായുധം എന്ന് പറഞ്ഞിരിക്കുന്ന ആ കാത്യായനി രൂപത്തിന് 8 കൈകളുണ്ടായിരുന്നു. ആ 8 കൈകളിലും ശോഭിക്കുന്ന ആയുധങ്ങളോടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. വിഹായസഗത, ആ ആകാശത്തിലേക്ക്, വിഹായസിലേക്ക് ഗതാഹ ഇങ്ങനെ പോയി, അതായത് ഉയർന്നുയർന്നു പോയി. എന്നിട്ടോ ദിദ്യുതേ കില ശോഭിച്ചു, ആകാശത്തേക്ക് ഉയർന്ന് ശോഭിച്ചു. അഹോ എന്താശ്ചര്യം എന്ന് മേൽപ്പത്തൂരിങ്ങനെ പറഞ്ഞ് ആശ്ചര്യപ്പെടുകയാണ്. ഭഗവത് ഭക്തനായ അജാമിളന് നാരായണ നാമകീർത്തനത്താൽ അന്തകപാശത്തിൽ നിന്ന് മോചനം ലഭിച്ച കഥ നമ്മൾ ഇതിനു മുമ്പ് തന്നെ അജാമിള മോക്ഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭഗവാന്റെ സഹോദരിയായ കപടകന്യകയ്ക്ക് ഹംസഹസ്തത്തിൽ നിന്ന് മോചനം ലഭിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. ആ കന്യക ഉടനെ ആകാശത്തിൽ ഉയർന്നു പൊങ്ങി കാർത്യായനി ദേവിയുടെ ദിവ്യ സ്വരൂപം സ്വീകരിച്ച് 8 കൈകളിലും ആയുധങ്ങളോടുകൂടി ശോഭിച്ചു. ശംഖ്, ചക്രം, ഗദ, ശൂലം, വാള്, പരിച, വില്ല്, അമ്പ് എന്നിവ ധരിച്ചുകൊണ്ടുള്ള ആ ദിവ്യസ്വരൂപം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ടാകാം അല്ലേ? ഇവിടെ കംസനും അത്ഭുതപ്പെട്ടിട്ടുണ്ടാകാം. എന്തായാലും മേൽപ്പത്തൂര് പറയുന്നു, അഹോ എന്താശ്ചര്യം പ്രഭോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. 6-ാമത്തെ ശ്ലോകം.
നൃശംസതര കംസ തേ കിമുമയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേ ഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുദ്ഗണപണായിത ഭുവി ച മന്ദിരാണ്യേയുഷി.
ആദ്യം നമുക്ക് കഠിന പദങ്ങൾ നോക്കാം. ഖലം പ്ലസ് ഉദീര്യ ഖലമുദീര്യ, മന്ദിരാണി പ്ലസ് ഏയുഷി മന്ദിരാണ്യേയുഷി. ഇനി പദങ്ങളുടെ അന്വയം നോക്കൂ. നൃശംസതര കംസ വിനിഷ്പിഷ്ടയ മയാ തേ കിമു ഭവതന്തകഃ ക്വചന ബഭൂവതേ ഹിതം ചിന്ത്യതാം ഇതി വിഭോ ത്വദനുജ തം ഖലം ഉദീര്യ മരുദ്ഗണപണായിത ജഗ്മുഷി ഭുവി ച മന്ദിരാണി ഏയുഷി.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് നൃശംസതര കംസ, കംസനെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ക്രൂരനായ കംസ, നിഷ്ഠൂരനായ കംസ, വിനിഷ്പിഷ്ടയ അടിച്ചു പൊടിക്കപ്പെട്ട എന്നാണ്. വിനിഷ്പിഷ്ടയ എന്ന് പറഞ്ഞാൽ തകർക്കപ്പെട്ട. മയ തേ കിമു, എന്നാൽ നിനക്ക് എന്താണ് പ്രയോജനം എന്ന് ദേവി ചോദിക്കുകയാണ് ആകാശത്ത് നിന്ന്. ഭവതന്തകഃ, നിന്റെ അന്തകൻ, ക്വചന ബഭൂവതേ, എവിടെയോ ജനിച്ചിട്ടുണ്ട്. ഹിതം ചിന്ത്യതാം ഇതി, നിനക്ക് ഹിതകരമായത് നീ തന്നെ ചിന്തിച്ചാലും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്രകാരം വിഭോ ത്വദനുജ ജഗദീശ്വര, അങ്ങയുടെ അനുജത്തിയായ ദേവി തം ഖലം ഉദീര്യ, ആ ദുഷ്ടനായ കംസനോട് പറഞ്ഞിട്ട്, ഉദീര്യ പറഞ്ഞിട്ട്, മരുദ്ഗണപണായുധ, ദേവന്മാരാൽ വാഴ്ത്തപ്പെട്ടവളായിട്ട് ജഗ്മുഷി തൻ്റെ സ്ഥാനത്തേക്ക് ഗമിച്ചു. ഭുവി ച മന്ദിരാണി, ഭൂമിയിലും മന്ദിരങ്ങളെ ഏയുഷി പ്രാപിച്ചു. ഇവിടെ മന്ദിരങ്ങളെ പ്രാപിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് ആ ദേവിയെയാണ് നമ്മൾ ഈ ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും പല രൂപങ്ങളിലും പല പേരുകളിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. ഭൂമിയിൽ 108 ദുർഗാലയങ്ങൾ പ്രസിദ്ധമാണല്ലോ. അതുപോലെ ദേവീ മാഹാത്മ്യത്തിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേവിയെ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മൾ ആരാധിക്കുന്നു. ആശ്രിതവത്സലയായ ആ ദേവി തന്നെയാണ് പല ഭാവത്തിലും രൂപത്തിലും ഈ ഭൂമിയിൽ പല ക്ഷേത്രങ്ങളിലും വസിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. കിം മയാ ഹതയാ മന്ദ ജാത ഖലു തവാന്തകൃത് എത്ര ക്വാ പൂർവശത്രുർ മാ ഹിംസി കൃപണാൻ വൃഥാ ഇതി പ്രഭാഷ്യതം ദേവി മായാ ഭഗവതി ഭുവി ബഹുനാമനികേതേഷു ബഹുനാമ ബഭൂവഹ. ഹേ ദുഷ്ട, എന്നെ കൊന്നതുകൊണ്ട് നിനക്ക് എന്താണ് പ്രയോജനം? നിന്റെ അന്തകൻ നിന്നെ വധിക്കാനായി
ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ് യോഗമായാദേവി അന്തർധാനം ചെയ്യുകയായിരുന്നു. ആ ദേവിയെയാണ് നാം പല നാമങ്ങളിലും പല സ്ഥലങ്ങളിലും പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത് എന്നാണ് ഈ നാലുവരി ശ്ലോകത്തിൽ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്.
നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത വീഡിയോയിലൂടെ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും എല്ലാവർക്കും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ നിങ്ങളുടെ ജീവിതം എന്ന് ആശംസിക്കുന്നു.